ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
C P I Kothamangalam Muvattupuzha Piravom മണ്ഡലം കേഡർ മീറ്റ് muvattupuzha യിൽ സംഘടിപ്പിച്ചു. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കമലാ സദാനന്ദൻ ഉദ്ഘാടനം ചെയ്തു.
C P I Muvattupuzha Kothamangalam Piravom മണ്ഡലങ്ങളിലെ കേഡർ മീറ്റ് muvattupuzha യിൽ സംഘടിപ്പിച്ചു. അർബൻ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന കേഡർ മീറ്റ് പാർട്ടി സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കമല സദാനന്ദൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കൊല്ലം പാർട്ടി കോൺഗ്രസ് കഴിയുമ്പോൾ രണ്ടായിരത്തി പതിനാലിൽ മോഡി മോഡിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോൾ ആ പാർട്ടി കോൺഗ്രസ് ഈ ഭരണത്തെ വിലയിരുത്തിയത് ഇതൊരു ഭരണമാറ്റമല്ല, ജനാധിപത്യ മതേതര ഭരണഘടനയെ അപകടപ്പെടുത്തുന്നതാണ് എന്നാണ് നമ്മുടെ പാർട്ടി മുന്നോട്ട് വെച്ചത്. ഇതൊരു ഫാസിസ്റ്റ് ഗവൺമെന്റായി മുന്നോട്ട് പോകും, ഇത് രാജ്യത്തിന് അപകടമാണ് എന്ന് പറഞ്ഞത് കൊല്ലത്തുനിന്ന് ആരംഭിച്ചു. അത് കൃത്യമായി നമ്മുടെ കഴിഞ്ഞ പാർട്ടി കോൺഗ്രസ് തെലങ്കാന വിജയവാഡയിൽ നടത്തുമ്പോൾ അത് ഊന്നി പറഞ്ഞുകൊണ്ട് പറയുമ്പോൾ അന്ന് വേദിയിലുണ്ടായിരുന്ന നേരത്തെ പറഞ്ഞ പാർട്ടിയുടെ നേതാക്കൾ തന്നെ അവരത് ഏറ്റു.
സംസ്ഥാന കൺട്രോൾ കമ്മീഷൻ അംഗം ഇ കെ ശിവൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ secretary K M Dinakaran, Babu Paul, Eldho Abraham, K A Navas, K N Gopi, M M George തുടങ്ങിയവർ പ്രസംഗിച്ചു. muvattupuzha, കോതമംഗലം, പിറവം മണ്ഡലങ്ങളിലെ ബ്രാഞ്ച് സെക്രട്ടറിമാർ, എം സി അംഗങ്ങൾ, മണ്ഡലങ്ങളിലെ ഡി സി അംഗങ്ങൾ എന്നിവർ കേഡർ മീറ്റിംഗിൽ പങ്കെടുത്തു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.